വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബലിപെരുന്നാൾ ബലിയുടെ പെരുന്നാളാണ്. ആത്മബലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്വയം സമർപ്പിക്കുക. മൃഗങ്ങളുടെ കഴുത്തിൽ കത്തിവെച്ച് അതിൽ നിന്ന് ചീറ്റുന്ന രക്തത്തിൽ തൃപ്തിപ്പെടുന്ന ഒരു രക്തരക്ഷസിനെയല്ല ഖുർആൻ അവതരിപ്പിക്കുന്നത്. കാരുണ്യമൂർത്തിയായ ദയാലുവായ കരുണാവാരിധിയെ ആണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. കരുണാവാനാണ് ദൈവം. അതിനാൽ രക്തബലി ഖുർആനിക താല്പര്യങ്ങളിൽപ്പെട്ടതല്ല. നമുക്ക് ആത്മബലിയാകാം, സമർപ്പണ ബലിയാകാം. AkamPorul കഴിഞ്ഞ അഞ്ച് വർഷമായി കേരളത്തിന് സമർപ്പണ ബലിയുടെ ഒരു പുതിയ മാതൃക കാഴ്ചവെച്ചിരിക്കുകയാണ്. അവശരായ ആളുകളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ സമർപ്പണ ബലിയുടെ സംഖ്യ ഉപയോഗപ്പെടുത്തുന്നത്. അയ്യായിരം രൂപ തരാൻ കഴിയുന്ന ആർക്കും ഇതിൽ പങ്കാളികളാകാം. ഈ വർഷം നിങ്ങളുടെ ബലി സമർപ്പണ ബലിയാകട്ടെ. മൃഗങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള മൃഗബലിയല്ല, രക്തബലിയല്ല, സമർപ്പണ ബലി, ആത്മബലി. അതിനാൽ നിങ്ങൾ അയ്യായിരം രൂപ അയക്കാൻ കഴിവുള്ളവരാണെങ്കിൽ AkamPorulിന്റെ താഴെ കാണുന്ന അക്കൗണ്ടിലേക്ക് അയ്യായിരം രൂപ അയക്കുക. ഉദ്ഹിയ്യത്ത് എന്ന് മെൻഷൻ ചെയ്യുക. ഏറ്റവും അർഹരായ ആളുകളിലേക്ക് നമ്മൾ അത് എത്തിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.